പലർക്കും കാര്യം ഉണ്ടാവില്ല. അപ്പോൾ നാച്ചുറലായിട്ട് ഈ കുറച്ച് മുടി നരച്ചത് മാറാനായിട്ടും തുടർന്ന് മുടി നരയ്ക്കാതിരിക്കാനും, നരച്ചത് ചെറുതായിട്ട് കളർ മാറി മാറിയിട്ട് നമ്മൾ 4-5 തവണ ഉപയോഗിക്കുമ്പോൾ കളർ മാറി നല്ല പാകത്തിനുള്ള ഒരു കറുപ്പ് കളറായി വരും ചെയ്യും. പുതിയ മുടി നരയ്ക്കാതിരിക്കാനായിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു എളുപ്പ മാർഗ്ഗം കേട്ടോ. അത് അത്രയും റിസൾട്ട് ഉള്ളതാണ്. ആദ്യം തന്നെ നമുക്ക് ചെയ്യുന്നത് കണ്ട ഈ ഒരു പനിക്കൂർക്കയുടെ ഇല. പനിക്കൂർക്കയുടെ ഇല അത് ഞാൻ കാലത്ത് പൊട്ടിച്ചോർന്ന്. ഹലോ, ഇന്ന് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്താണ് വിഷയമെന്ന്. എനിക്കത് ഈ ഒരു വീഡിയോ ഇപ്പോൾ ഇടാൻ കാരണം ഞാനൊരു മധ്യവയസ്സുള്ളവർക്ക് തൊട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഇടാറ് ശരിക്കും. അപ്പോൾ ഇത് ഇടാൻ കാരണം എന്താ വെച്ചാൽ കുറേ കുട്ടികൾ, അതായത് ഒരു 20 വയസ്സ് തൊട്ടുള്ളവർ, 15 അല്ല 18, 20, 22 വയസ്സുള്ള കുട്ടികൾ, അങ്ങനെ ജോലിക്കൊക്കെ പോവുക, നേഴ്സിങ്ങിനൊക്കെ പോകുന്ന കുട്ടികളുണ്ടല്ലോ, അവരൊക്കെ ഷോപ്പിൽ വന്നിട്ട് ഡൈ വാങ്ങി കൊണ്ടുപോകുന്നത് കാണാറുണ്ട്. അപ്പോൾ അവർക്ക് നേരമില്ലാണ്ടാണ് ഡൈ വാങ്ങണമെന്ന് പറയുന്നത്. ഡൈ സാധാരണ നാച്ചുറൽ ഡൈ ചെയ്യാൻ അവർക്ക് നേരമില്ല. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ഹെന്നയൊന്നും ഇടാൻ അവർക്ക് ടൈമില്ല. അപ്പോൾ ഡൈ ചെയ്യണം, 5 മിനിറ്റിൻ്റെ ഉള്ളിൽ കാര്യം കഴിയുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അവരോട് പറയാനുള്ളത്, ഇതൊരിക്കലും ഇത് പേരൻസാണ് കാണുന്നതെങ്കിലും അവരോട് പറയുക, ഇത് ഡൈ ചെയ്താൽ ഇപ്പം തന്നെ ഡൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 40 വയസ്സാകുമ്പോഴേക്കും ആളെന്നെ ഉണ്ടാവില്ല. അത്രയും ഇത് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണമല്ലോ. അപ്പോൾ എത്രയോ വർഷങ്ങൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ മുടിയൊക്കെ കൊഴിഞ്ഞു പോലും മാത്രമല്ല, തൂവെള്ളയാവും തല, പിന്നെ നമുക്ക് പല രോഗങ്ങളും വരും. അപ്പോൾ വല്ലപ്പോഴും ഒരിക്കൽ വാങ്ങുന്ന ഡൈ ഉപയോഗിക്കുക എന്നല്ലാതെ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന വെച്ചെങ്കിൽ അത് ഇങ്ങനെ ഇപ്പോൾ തുടക്കക്കാർക്കുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അതായത് നര തുടങ്ങിയിട്ടുള്ളവർക്ക്, നര തുടങ്ങിയിട്ടുള്ളവർ എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ കുറച്ച് മുടി അവർ നരച്ച് തുടങ്ങിയിട്ടുള്ള വെച്ചെങ്കിൽ ഒരു നാച്ചുറലായിട്ടുള്ളൊരു കാര്യം ഞാൻ പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ കുറച്ച് ഈ വൈകുന്നേരം നേരം വൈകി ഉറങ്ങണത്, അതൊന്ന് ലൈറ്റായിട്ട് ഉറങ്ങണത് മാറ്റിയാൽ തന്നെ കുറേ വ്യത്യാസം വരും കേട്ടോ. അതായത് ഇപ്പോഴത്തെ കാലത്തെ പിള്ളേർക്കാണ് കൂടുതൽ നര വരുന്നത്. അതിൻ്റെ പ്രധാന കാരണം കുറേയൊക്കെ വൈകി ഉറങ്ങുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ നമുക്ക് തലയ്ക്കാണ് കേട് വരുന്നത് അധികം. അത് പിന്നെ കൂടാതെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതൊക്കെ ടൈം തെറ്റി കഴിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കുന്ന ഭക്ഷണം ശരീരത്തിലേക്ക് അതിൻ്റെ വൈറ്റമിൻസ് കയറാണ്ടാവുകയാണ്. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നര വരുന്നത്, അതല്ലാതെ പാരമ്പര്യമല്ല. അപ്പോൾ നര വരുന്നതിൻ്റെ പ്രധാന കാരണം നമ്മുടെ ജീവിതശൈലി തന്നെയാണ്. അപ്പോൾ അത് മാറ്റം വരുത്താൻ ശ്രമിക്കുക. അപ്പോൾ അത് പറഞ്ഞിട്ട് പലർക്കും കാര്യം ഉണ്ടാവില്ല. അപ്പോൾ നാച്ചുറലായിട്ട് ഈ കുറച്ച് മുടി നരച്ചത് മാറാനായിട്ടും തുടർന്ന് മുടി നരയ്ക്കാതിരിക്കാനും, നരച്ചത് ചെറുതായിട്ട് കളർ മാറി മാറിയിട്ട് നമ്മൾ 4-5 തവണ ഉപയോഗിക്കുമ്പോൾ കളർ മാറി നല്ല പാകത്തിനുള്ള ഒരു കറുപ്പ് കളറായി വരും ചെയ്യും. പുതിയ മുടി നരയ്ക്കാതിരിക്കാനായിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു എളുപ്പ മാർഗ്ഗം കേട്ടോ. അത് അത്രയും റിസൾട്ട് ഉള്ളതാണ്. ആദ്യം തന്നെ നമുക്ക് ചെയ്യുന്നത് കണ്ട ഈ ഒരു പനിക്കൂർക്കയുടെ ഇല. പനിക്കൂർക്കയുടെ ഇല അത് ഞാൻ കാലത്ത് പൊട്ടിച്ചോർന്ന് വെച്ചിട്ടുള്ളതാണ്, ഞങ്ങളുടെ വീട്ടിലുള്ളത് തന്നെയാണ്. അപ്പോൾ പനിക്കൂർക്കയുടെ ഇല എന്തായാലും വേണം. പിന്നെ വേണ്ടത് ഒരു 5-6 വെറ്റില. അപ്പോൾ വെറ്റില നമുക്ക് വാങ്ങാൻ കിട്ടും. പനിക്കൂർക്കയുടെ ഇല നമ്മുടെ വീട്ടിലില്ലാച്ചെങ്കിലും ഏതെങ്കിലുമൊക്കെ അടുത്ത വീട്ടിൽ പനിക്കൂർക്കയുടെ ഇല ഉണ്ടാവും. അത് ഒരു ഇത്തിരി കൂടുതൽ പനിക്കൂർക്കയുടെ ഇല എടുക്കുക കേട്ടോ. പിന്നെ വെറ്റില എടുക്കുക. പിന്നെ വേണ്ടത് എന്താ വെച്ചാൽ നല്ല ചായ വേണം, കട്ടൻ ചായ, മധുരമിടാത്ത ചായ. നല്ല കടുപ്പത്തിൽ ഒരു വലിയൊരു ഗ്ലാസ് വെള്ളത്തിൽ 2 ടീസ്പൂൺ ചായയിലിട്ടിട്ട് അത് ചെറുതീയിലിട്ടിട്ട് തിളപ്പിച്ച് വറ്റിച്ച് ഒരു അര ഗ്ലാസ്സോ അല്ലെങ്കിൽ കാൽ ഗ്ലാസ്സോ അങ്ങനെ ആക്കിയിട്ട് അത് ഇതെല്ലാം കൂടിയിട്ട് മിക്സിയിലിട്ട് നല്ലപോലെ അടിക്കുക. ഈ മൂന്നും ഇതിൻ്റെ 2 ഇലയുടെ നീരും ചായല എന്ന് പറയുന്നതും ഒരു ഇലയുടെ നീര് തന്നെയാണ്. ഇത് മൂന്നും കൂടിയിട്ട് നമ്മൾ അരിച്ച് ചെറിയ കണ്ണിയുള്ള അരിപ്പയിൽ അരിച്ചതിന് ശേഷം തുണിയിലൊന്നും കൂടിയും അരിക്കണം. കാരണം ഇത് സ്പ്രേ ചെയ്യാനാണ് എളുപ്പം. എന്നിട്ടത് നമ്മൾ അരിച്ചെടുത്തിട്ട് കുറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയുമോ? ഇതിൻ്റെ ഈ ഇലയുടെ നീര് കുറച്ച് കഴിഞ്ഞാൽ തനി കറുപ്പായിരിക്കും. അതുപോലെ തന്നെ വെറ്റിലയും. അപ്പോൾ ഇത് ഈ മൂന്നും കൂടിയാവുമ്പോൾ ആ വാട്ടർ കുറച്ച് കഴിഞ്ഞാൽ കറുപ്പായിരിക്കും. ഒരു തരം കറയാണ് ഈ മൂന്നിൻ്റെ നീരിനുള്ളത്. അപ്പോൾ ഈ കറ നമ്മുടെ തലയോട്ടിലായാലും കുഴപ്പമില്ല, മുടിയിലൊക്കെ സ്പ്രേ ചെയ്യുക. അത് ഈ നരയുള്ള ഭാഗത്ത് സ്പ്രേ ചെയ്യുക കേട്ടോ. നരയുള്ള ഭാഗത്ത് സ്പ്രേ ചെയ്തിട്ട് ബാക്കി നമ്മുടെ തലയോട്ടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ മുടി നരയ്ക്കാതിരിക്കും. കാരണം അത്രയും വേരിന് നല്ല ഉറപ്പും അതേപോലെ തന്നെ നമ്മുടെ ഇല്ലാത്ത ആ പോഷകങ്ങൾ ഇതിലേക്ക് കയറി ചെല്ലാനുള്ളൊരു വൈദ്യമാണത് ശരിക്കും പറഞ്ഞാൽ. അത്രയും നാട്ടുവൈദ്യമാണ് ശരിക്കും. ഇതാണ് ഏറ്റവും ഉപകാരപ്പെട്ടത്. അതായത് നമ്മുടെ പനിക്കൂർക്കയുടെ ഇല അത്ര റിസൾട്ടാണ് അതിന്. പിന്നെ ഇത് മൂന്നും കൂടിയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരുപാട് അതിൻ്റെ എല്ലാ ഗുണങ്ങളൊന്നും എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ അത് നന്നായിട്ട് ഉപകാരമുള്ളതാണ്. കാരണം മുടിയുമ്പോൾ സ്പ്രേ ഒരു 2-3 ദിവസം നമ്മളൊരു ദിവസം ചെയ്തു, ഒരു ആഴ്ച കഴിഞ്ഞിട്ടൊരു ദിവസം, അങ്ങനെയല്ല കേട്ടോ. തുടക്കത്തിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് ഈ മുടി നരച്ചോടത്ത് അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക നല്ല ഇതിൽ. അത് കഴിഞ്ഞിട്ട് അതൊന്ന് തുടച്ച് ഇങ്ങനെ മസാജ് ചെയ്തിട്ട് അത് കഴിഞ്ഞ് ഉച്ച തിരിഞ്ഞ് വീണ്ടും വേണമെങ്കിൽ ചെയ്യാം. അങ്ങനെ 2-3-4 വട്ടം ചെയ്യുമ്പോൾ ഈ മുടിയുടെ ഈ നരച്ച മുടിയുണ്ടല്ലോ, തുടങ്ങിയിട്ടുള്ള നരച്ച മുടി, അതിങ്ങനെ ഡാർക്ക് കളറായിട്ട് വരും. അവർക്ക് നാച്ചുറൽ ഇതന്നെ അവർക്ക് നല്ലത് എപ്പോഴും. അത് കഴിഞ്ഞ് എല്ലായിടത്തും സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മുടി പുതിയത് നരയ്ക്കാതിരിക്കും. അത് അവർക്ക് പുതിയത് നരയ്ക്കാതിരിക്കുള്ളൂ കേട്ടോ. ഒരു പ്രായമായവർക്ക് നരയ്ക്കും, അത് അവർക്ക് ഏജായിട്ടാണ്. പക്ഷേ ഇത് ചെറിയ കുട്ടികൾക്കാവുമ്പോൾ പുതിയ മുടി നരയ്ക്കാതിരിക്കും, പിന്നെ ഉള്ള മുടി കറുപ്പായി വരും. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ചായലയുടെ വെള്ളമൊക്കെ ഉള്ള കാരണം മുടിയുടെ കൊഴിച്ചിൽ അവർക്ക് എന്തായാലും കുറയും, നല്ല ഗ്രോത്ത് ഉണ്ടായിരിക്കും. ഇതിപ്പോൾ 25ഉം 20ഉം വയസ്സുള്ളവർക്ക് നല്ല, ഒരു 35 വയസ്സും 40 വയസ്സിൻ്റെ ഉള്ളിലുള്ളവർക്കും ചെയ്യാം. 50-60 വയസ്സായവർക്ക് ചെയ്തിട്ട് കാര്യമില്ല എന്നല്ല, മുടി വരും, പക്ഷേ നരച്ച തന്നെ അവർക്ക് വരുള്ളൂ. അവർക്ക് എപ്പോഴും നമ്മൾ നാച്ചുറൽ ഡൈ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ വാങ്ങുന്ന ഡൈ ആണല്ലോ അവർ ചെയ്യുക. അപ്പോൾ എന്തായാലും ചെറിയ കുട്ടികളുടെ പ്രശ്നത്തിലാണ് ഞാനിത് ഈ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത് കേട്ടോ. നല്ല റിസൾട്ടാണ്, സൂപ്പർ റിസൾട്ടാണ്. കാരണം ഇതിൽ ഉള്ളത് മുഴുവനും നാച്ചുറലാണ്. ഇതിൽ നമ്മൾ വെള്ളം പോലും ചേർക്കണില്ല. ഇത് മൂന്നും കൂടിയിട്ട് മിക്സാക്കിയിട്ട് നമ്മുടെ തലയോട്ടിയിലായാലും മുടിയിലായാലും ഒരു കുഴപ്പമില്ല. മുടി നല്ല കറുപ്പായി വരും. പിന്നെ അതേപോലെ തന്നെ പുതിയ മുടി കിളിർത്ത് വരും, പിന്നെ ഉള്ളു കൂടും, പുതിയ മുടി വരുന്നത് കറുത്ത മുടിയായിരിക്കും, നരച്ച മുടി വരില്ല. അത് ഉറപ്പാണ്. അത് കണ്ടിന്യൂസ് ചെയ്യണം. ഇത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അമ്മമാരുണ്ടാക്കി കൊടുക്കുക, മക്കൾക്കൊന്ന് ഇതൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ അവരിങ്ങനെ ഈ ഒരു വാങ്ങുന്ന ഡൈ ചെയ്തിട്ട് അവർ കഷ്ടപ്പെടരുത്. കാരണം അതുകൊണ്ട് മുഖത്തൊക്കെ അലർജി, പിന്നെ ഭാവിയിൽ മുഖത്ത് കറുപ്പ് ഇതൊക്കെ വരും സ്ഥിരമായിട്ട് ഡൈ ചെയ്യുമ്പോൾ. ഒരു ഹോസ്പിറ്റലിൽ എന്റെ അടുത്തുള്ള ഒരു ഷോപ്പുകാരാണ് പറഞ്ഞത് എന്നോട്, അവിടെയുള്ള നേഴ്സുമാർ മുഴുവനും ഒരു, അതായത് നേഴ്സുമാരെന്ന് പറഞ്ഞാൽ മൂത്ത് മുതിർന്ന നേഴ്സുമാരെന്നല്ല, ഒരു 17-18 വയസ്സായ പഠിക്കാൻ വരുന്ന പിള്ളേർ പോലും അവർക്ക് ടൈമില്ല. അതുകൊണ്ട് ഈ ഡൈ 5 മിനിറ്റ് കൊണ്ടും 10 മിനിറ്റ് കൊണ്ടും ഒക്കെ കറക്കണ ഡൈ വാങ്ങിയിട്ട് അവർ യൂസ് ചെയ്യുക ചെയ്യണത്. അത് അവർ ആഴ്ചയിൽ ആഴ്ചയിൽ പോയി വന്ന് വാങ്ങി ഉപയോഗിക്കേണ്ടത്, തരി പോലും നരച്ചത് കാണാതിരിക്കാനായിട്ട്. കാരണം ഒന്ന് ചെയ്തു ഒരു മാസം കഴിഞ്ഞിട്ട് ഒരിക്കലല്ല ചെയ്യുന്നത്, ആഴ്ചയിൽ ആഴ്ചയിൽ ചെയ്യണം. എന്തുമാത്രം അവർ അന്നത്തെ കാര്യം മാത്രം നോക്കണുള്ളൂ. ഭാവിയിൽ അവർക്ക് ഒരു 20 വയസ്സായി ചെയ്യുന്നുണ്ടെങ്കിൽ 30 വയസ്സാകുമ്പോഴേക്കും അവരുടെ അവസ്ഥ എന്തായിരിക്കും? മുടിയൊക്കെ പോയിണ്ടാവും, പിന്നെ ഉള്ളതൊക്കെ വെള്ളയുണ്ടാവും, പിന്നെ ഈ നെറ്റീമിലും ഇവിടെയൊക്കെ കറുപ്പ് വന്നിട്ട് അവർക്ക് അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും. ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് അവർക്ക് വരിക. അപ്പോൾ അത് എനിക്ക് എല്ലാവരോടും പറഞ്ഞു കൊടുക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇട്ടത് അതാണ് കേട്ടോ. ഇത് സിമ്പിൾ വീഡിയോ ആണ്, ചെറിയ വീഡിയോ ആണ്. ഇത് മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നവർക്ക് നല്ല റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. പിന്നെ ഒരു നാച്ചുറൽ ഇതായി വേറെ ഒരെണ്ണം നല്ലത് ഞാൻ ഇപ്പം അടുത്ത് തന്നെ ചെയ്യാം. എന്തായാലും ഈ ഒരു കാര്യം കുട്ടികൾക്ക് അമ്മമാർ ചെയ്തു കൊടുക്കണം, ഉണ്ടാക്കി കൊടുക്കണം, എന്നാലേ അവർ ചെയ്യുള്ളൂ. എന്നിട്ട് പിന്നെ ഹോസ്റ്റലിലുള്ളവർക്കൊക്കെ ഇത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് കൊടുത്തേക്കാം കേട്ടോ. ഒരു ഫ്രിഡ്ജിൽ വെക്കണം, ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ കേടുവരും. ഫ്രിഡ്ജിൽ വെക്കുക. പിന്നെ തണുപ്പടിക്കുന്നവരാണെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റിന് ശേഷം ഉപയോഗിക്കുക കേട്ടോ. പിന്നെ മുടി കൊഴിഞ്ഞു പോയവർക്ക് ഈ ഒരു ഡൈയുടെ കാര്യമല്ല, അല്ലാതെ തന്നെ മുടി കൊഴിഞ്ഞു പോകുന്നവർക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ടും മാറും. നല്ല റിസൾട്ടാണ്. എല്ലാവരും സപ്പോർട്ട് തരണം കേട്ടോ. Okay, bye.